വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം 1-ാം അധ്യായം 1 മുതൽ തിരുവചനങ്ങൾ. സ്നാപകൻ യേശുവിനെക്കുറിച്ച് പറയുക, ഞാൻ അവന് വേണ്ടി വഴിയൊരുക്കുവാൻ വേണ്ടി വന്നവനാണ്, എന്നേക്കാൾ ശക്തനാണ് അവൻ, അവൻ്റെ ചെരുപ്പിൻ്റെ വള്ളി അഴിക്കുവാൻ പോലും ഞാൻ യോഗ്യനല്ല. ഞാൻ ജലം കൊണ്ട് സ്നാനം നൽകുന്നവനെങ്കിൽ അവൻ പരിശുദ്ധാത്മാവിനെ കൊണ്ട് സ്നാനം നൽകുന്നവനാണ്. പ്രിയപ്പെട്ടവരെ, വലിയവരുടെ തർക്കങ്ങളിൽ ഇളയവരെ അംഗീകാതിരിക്കുകയും കൊച്ചാക്കുകയും ചെയ്യുന്നവരുടെ ഇടയിൽ തന്നേക്കാൾ ഇളയവനായ തൻ്റെ ശിഷ്യനായ യേശുവിനെ തന്നേക്കാൾ ശക്തനായി പരസ്യമായി പ്രഖ്യാപിക്കുന്ന യോഹന്നാൻ ഒരു വെല്ലുവിളി തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ലളിതമായ ജീവിതവും വിനയാന്വിതമായ മനോഭാവങ്ങളും ജനങ്ങൾക്ക് അദ്ദേഹത്തെ സ്വീകാര്യനാക്കി. ജനഹൃദയങ്ങളിലേക്ക് യേശുവിലേക്ക് വഴിവെട്ടുവാൻ സ്നാപകൻ ആദ്യം തൻ്റെ തന്നെ ജീവിതം വെട്ടി ശരിയാക്കി. നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.